السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. നാം മവാരീസിനെ കുറിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നും കുറഞ്ഞ ഭാഗങ്ങൾ ചർച്ച ചെയ്തു. അതിൽ ആർക്കൊക്കെയാണ് മവാരീസിൻ്റെ മവാരീസ്, അതായത് അനന്തരാവകാശികൾ ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് കിട്ടുക എന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കി. അത് ആണിൽ നിന്ന് എത്ര പേര്, പെണ്ണിൽ നിന്ന് എത്ര പേര് എന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഇനി ഇവർ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും ഇന്നലെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ എണ്ണിയ ഇരുപത്തി അഞ്ച് പേർക്കാണ് അനന്തരാവകാശം കിട്ടുക എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ഇവർക്ക് എല്ലായ്പ്പോഴും കിട്ടും എന്നല്ല, കിട്ടാൻ അർഹർ ഇവരാണ് എന്നർത്ഥം. അപ്പൊ അത് ശേഷം ഹജബ എന്ന് പറഞ്ഞ ഒരു മസലയൊക്കെ വരുന്നുണ്ട്. അതിൽ പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാവും ആരെക്കൊണ്ട് ആര് ഒഴിവാകും എന്നതിനെക്കുറിച്ച് നമുക്ക് ഇനി പറയാനുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിയഞ്ച് ആളുകൾക്കാണ് കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇത് ഇല്ലാത്ത ഒരു ഘട്ടം വന്നേക്കാം. അതിന് പല ഉദാഹരണങ്ങൾ നമ്മുടെ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് ഉണർവ് തരുന്നുണ്ട്. ഒന്ന്, ഒരു വ്യക്തിയുടെ ജീവിതം, ആ മനുഷ്യന് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് ഈ അനന്തരാവകാശം ഈ എണ്ണപ്പെട്ട ആളുകൾ ആരും ഇല്ലാതെ വന്നു, അതായത് കുടുംബ പരമ്പര മുറിഞ്ഞു പോയി എന്ന് ഒരു തഖ്ദീരിയായ ഒരു മസ്അല പറയുന്നുണ്ട്. അങ്ങനെ വരാം. അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ഇതിൽപ്പെട്ടവരൊക്കെ എന്തായി, മരണപ്പെട്ടു പോയി, അങ്ങനെയും വന്നേക്കാം. അതുമല്ലാത്ത ഇന്ന് വർത്തമാനകാലത്ത് പറയാൻ പറ്റുന്ന ഒരു മസ്അല വേണം എന്നല്ല, ഉണ്ടാവാതിരിക്കട്ടെ, അള്ളാഹുവിനോട് കാവൽ തേടാം. വാസ്തവത്തിൽ ഇന്ന് ഇപ്പൊ കൂട്ടായ യാത്രകള് അല്ലേ, പിന്നെ ടൂറ് പോക്ക്, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുഗമാണ്. അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ ഈ അനന്തരാവകാശികളൊക്കെ കൂട്ടിയിട്ടായിരിക്കാലോ ഇങ്ങനെ ഒരു യാത്ര പുറപ്പെടുന്നു. ആ യാത്രയിൽ എന്ത് വല്ല ആക്സിഡന്റോ മറ്റോ സംഭവിച്ചു, എല്ലാവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, മസ്അല പറയുകയാണ്, സംഭവിക്കാൻ വേണ്ടിയുള്ള ഒരു രീതി പിന്നെ ഉപയോഗിച്ചതല്ല. അങ്ങനെയൊക്കെ വരുമ്പോ ഈ ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഈ സമ്പത്തിന് അർഹനായ, അതായത് ഈ മാലിന്റെ ഉടമ ലോകത്തോട് വിട പറയുകയും മക്കള് ഭാര്യ പോലുള്ളവരൊക്കെ അങ്ങനെ സംഭവിക്കുകയും ചെയ്താൽ, ഇത് പറയാനുള്ള ഒരു പിന്നെ അനുഭവമായൊരു സംഭവം കൂടിയുണ്ട്. ഞാനിപ്പോൾ ഈ കസബിലാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഗവർണർ അദ്ദേഹത്തിന്റെ ഭാര്യ അതുപോലെ തന്നെ രണ്ട് മക്കളുമായിട്ട് ഒരു നാലഞ്ച് വർഷം മുമ്പ് ഉംറ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ഉംറക്ക് വേണ്ടിയിട്ട് പോവുമായിരുന്നു. അങ്ങനെ വഴിയിൽ വെച്ച് അപകടത്തിൽ വെച്ചിട്ട് ഇദ്ദേഹം ബാക്കിയാവുകയും മറ്റുള്ളവരൊക്കെ ആ ആ ആക്സിഡന്റിൽ മരണപ്പെടുകയും ചെയ്ത ഒരു സംഭവം എനിക്കറിയാം. അപ്പോൾ അയാളുമായിട്ട് ലേശം ബന്ധം ഉണ്ടായതുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അതാണ് ഇനി ആരും ഇല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ സംഭവിച്ചത് അത് നല്ല യാത്രക്ക് പോവുകയായിരുന്നു. അള്ളാഹു നമ്മളിന്ന് വിട പറഞ്ഞ എല്ലാവർക്കും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന് കൂട്ടത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും ആള് ഇല്ലാത്ത ഒരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷറഹിന്റെ ഹുക്കുമിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, അങ്ങനെ അനന്തരാവകാശികൾ ഈ പറയപ്പെട്ടവരില്ലാതെ വരികയും പിന്നെ ഉണ്ടായതാരാണ്, ഭാര്യയോ ഭർത്താവോ ഉണ്ടായി, എന്നാൽ അവരിലേക്ക് വീണ്ടും ഈ അവകാശം മടക്കപ്പെടുകയില്ല എന്നുമാണ് മസല. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ആ അനന്തരാവകാശം അപ്പോൾ മാത്രം നമുക്ക് ദബിൽ അർഹാം എന്ന് പറഞ്ഞ അനന്തരാവകാശത്തിന് ബന്ധപ്പെട്ടവർ അല്ലാത്ത പതിനൊന്ന് പേരുണ്ട്, അവരിലേക്ക് അത് നീക്കാം എന്ന് മസല നമ്മൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ് ഫിഖ് മസല. അപ്പോഴേ അവർക്ക് കിട്ടുകയുള്ളൂ. അപ്പോ ഒറ്റ വാക്കിൽ ഒറ്റ നോട്ടത്തിൽ അവർക്ക് അനന്തരാവകാശമില്ല. ഈ എണ്ണുന്ന പതിനൊന്ന് പേർക്ക് അനന്തരാവകാശത്തിന് അവകാശികൾ അല്ല. ഇതുപോലുള്ള വല്ല പിന്നെ സമയവും സന്ദർഭവും നേരിടുമ്പോൾ മാത്രമേ ഇവർക്കുള്ളൂ. ഞാൻ ഇന്നലെ അത് പറഞ്ഞിട്ടുണ്ട്, ബേത്തുൽമാലിലേക്കാണ്, ഇനി ബേത്തുൽമാൽ ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അത് കൂട്ടി വായിച്ചാൽ മതി, അപ്പോൾ കാര്യം മനസ്സിലാവും. അപ്പോൾ അനന്തരാവകാശത്തിന് ബന്ധപ്പെട്ടവരല്ല, അത് ഈ ആളുകളെ പേര് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരാണല്ലോ നമ്മളെ ചെറുപ്പത്തിൽ നോക്കിയത്, വളർത്തിയത്, കൊണ്ടുവന്നത് എന്നൊക്കെ നമുക്കങ്ങനെ തോന്നും. അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് പറയാനുണ്ട്. പിന്നെ ഉപ്പാന്റെ വീട്ടിൽ നാം താമസിക്കുമ്പോൾ മക്കൾ ഗൾഫിൽ നിന്ന് കാശ് അയച്ചു കൊടുക്കും, അങ്ങനെ വീട് പണി നടക്കും, വീടിനെ നന്നാക്കും, അങ്ങനെ പലതൊക്കെ നടക്കും. അതെല്ലാം ഉപ്പാന്റെ മാലാണ്, നമ്മളതല്ല. അത് നമ്മൾ ഉപ്പാക്ക് വേണ്ടി നമ്മൾ കൊടുത്തു എന്നതാണ്. അതൊന്നും നമ്മളതായിട്ട് പിന്നെ അനന്തരാവകാശം ഓഹരി വെക്കുന്ന സമയത്ത് അത് രണ്ടും രണ്ടായിട്ട് മാറ്റാനൊന്നും പറ്റില്ല. അത് നമ്മളെ മാലിലല്ല, നമ്മുടെ മിലിക്കിലുള്ള മാലിലല്ല നാം ചെയ്തത് എന്നർത്ഥം. അത് ഉപ്പാന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നാം ചെയ്തു. അതുപോലെ ആ വീട്ടിൽ നമ്മൾ തെങ്ങ് വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതിൽ തെങ്ങ് പിന്നെ പിന്നെ അതിനെ നമ്മൾ പണിയെടുപ്പിച്ചിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള പലതും ഉണ്ടാവും. അപ്പൊ ഇതൊന്നും ലാസ്റ്റ് അനന്തരാവകാശത്തിന്റെ സമയം വരുന്ന സമയത്ത് നമ്മൾ പറയാൻ പറ്റുന്ന വിഷയങ്ങൾ അല്ലേ അല്ല. അതെല്ലാം ഉപ്പാൻ്റെതാണ് നമ്മളും, ഉപ്പയും നമ്മൾ പറഞ്ഞാൽ ഉപ്പ തന്നെയാണ് നമ്മളും, കാരണം ഉപ്പാന്റെ കസ്ബാണ് നമ്മൾ എന്നുള്ള ആ രീതിയിൽ തന്നെയാണ് അത് പോകുന്നത്. അപ്പൊ അവിടെയൊന്നും അത് വേർതിരിച്ച് അത് കിട്ടണം. അതിനിപ്പോ ഉപ്പാനെ നമ്മൾ ആശുപത്രിയിലേക്ക് ചികിത്സ കൊണ്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ ഉപ്പാനെ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ കിടക്കുന്ന സമയത്ത് ലക്ഷങ്ങൾ ചെലവായി. ഈ ലക്ഷങ്ങൾ ചെലവായതുകൊണ്ട് എനിക്ക് കിട്ടണമെന്ന് ഉള്ള അവകാശവാദത്തിനൊന്നും ഇസ്ലാമിൽ നമ്മൾ സ്ഥാനം കൊടുക്കുന്നില്ല. പിന്നെ അനന്തരാവകാശികൾ അവരുടെ പിന്നെ നല്ല മനസ്സുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരു മകനായ രീതിയിൽ അതാരും ഏറ്റെടുക്കാൻ പിന്നെ ശരിക്കൊരു മുറുവത്തുള്ള ഒരു മനുഷ്യൻ അതിലേക്ക് ഇറങ്ങൂല എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷെ അതൊന്നും ഇസ്ലാമികമായിട്ടുള്ള നിയമത്തിൽ വരുന്നില്ല. അപ്പൊ അതാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോ അങ്ങനെയുള്ള സമ്പത്ത് മുഴുവനും അത് വാപ്പാന്റെ തന്നെയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചു, പിന്നെ ഒരു കാര്യം കൂടി ഉണർത്താനുണ്ട് ആ വിഷയത്തിൽ. ഇപ്പോ ഉപ്പാന്റെ വഫാത്തിന് ശേഷം ഈ സമ്പത്ത് അതേപടി വെച്ചിട്ട് ഉമ്മാന്റെ വഫാത്തും കൂടി അടുത്തിട്ട് കാക്കണം, അങ്ങനെ മസാല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതായത് ഉപ്പാന്റെ ശേഷമുള്ള സമ്പത്ത് ഉമ്മ അടക്കം മറ്റുള്ള അനന്തരാവകാശികൾക്കുള്ള സ്വത്താണ്, അത് അങ്ങനെ ചെയ്യാം. അതിൽ രണ്ട് കാര്യമുണ്ട്. കാരണം ഈ കൂട്ടായി കിടക്കുന്ന ഈ സമ്പത്തിനെ യഥാവിധി നമ്മളത് വീതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ നല്ല ഐക്യത്തിനും യോജിപ്പിലും ഒക്കെ ആണെങ്കിലും ചിലപ്പോഴൊക്കെ അവരെ മനസ്സിലുണ്ടാവും, എന്നോട് നീതി ചെയ്തില്ലേ, അതിൽ നിന്ന് കിട്ടിയ വീതം എനിക്ക് കിട്ടാതെ പോയോ, അതോ മറ്റേ കെട്ടിച്ച കുട്ടിക്കാണോ കൊടുത്തത്, അങ്ങനെയുള്ള പല സംശയങ്ങളല്ല സംശയങ്ങളും പല ഇഖ്തിലാഫാത്തുകളും പല സംസാരങ്ങളൊക്കെ വരാനിടയുള്ള ഒരു വിഷയമാണ്. കാരണം സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ. അപ്പൊ ഷറഇന്റെ നിയമം പറഞ്ഞാൽ അത് ഉമ്മാന്റെ കാലം കൂടി കഴിയട്ടെ എന്ന് കാത്തിരിക്കേണ്ടുന്ന നിയമം ഇല്ല എന്ന് മനസ്സിലായില്ലേ? പിന്നെ അങ്ങനെ ആണെന്ന് വരുമ്പോൾ രണ്ടു കൂടിയും കഴിഞ്ഞാൽ പിന്നെ അത് ഓരിക്കാൻ ലേശം പ്രയാസങ്ങളുണ്ട്. അതിന് മുനാസഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് ഇറങ്ങേണ്ടിയൊക്കെ വരുന്നതും കൂടി ഉണ്ട്. പിന്നെ ഒന്ന്, രണ്ടാമത് മകന് ഇനിയിപ്പോ ഇങ്ങനെ ഓഹരി വെച്ച് കൊടുക്കുമ്പോൾ ചെറിയ മകന് ആയിരിക്കും ചിലപ്പോ വീടും ഇതൊക്കെ കൊടുക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഇതാണ്, അങ്ങനെ കൊടുക്കണം എന്നുള്ളതൊന്നുമില്ല, എല്ലാവർക്കും ഉള്ള വീതം അനുസരിച്ച് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വീട് ഉമ്മാന്റെ ശേഷം ഇവന് എന്ന് പറഞ്ഞ ഒരു രീതിയിൽ ഓഹരി വെക്കാറുണ്ട്. അതും ശരിയായ ഇസ്ലാമിക രീതിയിലുള്ള ഓഹരി വെക്കലല്ല. കാരണം ഇവന് അവകാശപ്പെട്ട എത്രയാണെങ്കിലും നാലിലൊന്നോ എത്രയാണെങ്കിലും അത് അവന് കിട്ടുക വേണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞ നാലിലൊന്നോ അവർക്ക് ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലാക്കരുത്. അപ്പൊ ആ ഉള്ളത് അവനിക്ക് തന്നെ അവൻ്റെത് വ്യക്തമായിട്ട് അവനക്ക് മാറ്റിവെച്ച് കൊടുക്കുക അനന്തരാവകാശത്തിന്റെ മസാല പ്രകാരം. ഉമ്മാക്കുള്ളത് വീശം ഉമ്മാൻ്റെതും കൊടുക്കുക. പിന്നെ ഉമ്മാനെ നോക്കേണ്ട കടമ എല്ലാവർക്കും ഉള്ളേ, അതൊന്നും ഇതിൽ കൂട്ടിക്കുഴക്കാൻ പാടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചെറിയ രീതിയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഇത് ഒക്കെ വാപ്പാന്റെ സമ്പത്താണ് എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളെ ഞാൻ ഉണർത്തി. ഇനി ആ വിഷയത്തിൽ നമുക്ക് കിട്ടാൻ അർഹതപ്പെട്ട പെടാത്ത ആളുകൾ എന്ന് പറഞ്ഞവരുടെ എണ്ണം പതിനൊന്നായിട്ട് നമ്മുടെ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങൾ ഖുർആൻ ഹദീസ് അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ ആളുകൾ ആരൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, അതിലെണ്ണുന്നത് പെൺമക്കളുടെ മക്കള്. പെൺമക്കളുടെ മക്കള് മനസ്സിലാക്കണം. മയ്യത്തിന്റെ പെൺമകള്, പെണ്ണ് മകള്, ആ മകളുടെ മക്കള്, മകളുടെ മക്കൾക്ക് കിട്ടൂല. നമ്മൾ ആദ്യം എണ്ണി മകൻ, മകന്റെ മകൻ, മകന്റെ മകനക്ക് സ്വത്തുണ്ട്. നോക്കൂ, മകന്റെ മകനിക്ക് സ്വത്തുണ്ട്, ആർക്കില്ല? മകളുടെ മക്കൾക്ക് സ്വത്തില്ല. അതാണായാലും പെണ്ണായാലും അവൾക്ക് സ്വത്തില്ല. മകളുടെ മക്കൾ എന്നാണ് പറഞ്ഞത്, മകളുടെ മക്കള്. അപ്പോ മകളെ കല്യാണം കഴിച്ചു വിട്ടു. ആ കല്യാണം കഴിച്ച് അതിൽ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോഴാണ് മകളുടെ ഉപ്പ ലോകത്തോട് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഉപ്പാന്റെ സമ്പത്ത് ആർക്കുണ്ട്? മകൾക്കുണ്ട്. മകള് ജീവിച്ചിരിക്കുന്നില്ല എങ്കിൽ, അതായത് മുപ്പാന്റെ മരണശേഷം ആണ് ആര് മകള് മരിച്ചതെങ്കിൽ ആ മകൾക്കൊരു വീതം അവിടെ ഉണ്ട്, അത് കിട്ടും. എന്നല്ലാതെ മുപ്പാന്റെ മരണത്തിന് മുമ്പ് ഈ മകള് മരിക്കുകയും ചെയ്തു, ആ മകളിൽ കുട്ടികളും ഉണ്ടായെങ്കിൽ ഈ കുട്ടികൾക്ക് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ അവിടെ ഏതില്ല, അവർക്ക് സമ്പത്ത് കിട്ടുകയില്ല. അവർ ദവിൽ അർഹാമിൽപ്പെട്ടവരാണ്. പിന്നെ മറ്റുള്ളവരുടെ സമ്മതപ്രകാരം ഞാൻ അവിടെ പറഞ്ഞത്, അങ്ങനെ ഈ പിന്നെ മകളുടെ ഉപ്പ മനസ്സിലാക്കണം, എൻ്റെ കുട്ടികൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചു പോകേണ്ട ഗതികേട് വരുമോ, അതുകൊണ്ട് അവർ യത്തീമല്ലേ എന്നുള്ള ഒരു ചിന്ത വെച്ചിട്ട് അവർക്ക് അവരുടെ മൂന്നിലൊരു ഭാഗത്തിൽ നിന്നൊരു വീതം എന്താക്കാം, വസിയത്തെ അവിടെ ചെയ്ത് വെക്കാന്നുള്ളത് വസിയത്തിന്റെ ബാബിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എന്നല്ലാതെ അവർക്ക് ഷറഇന്റെ അടിസ്ഥാനത്തിൽ അനന്തരാവകാശം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഇവരെ എണ്ണുകയില്ല, അവർക്ക് കിട്ടുകയില്ല. അപ്പോൾ ഒന്ന് ഒരു ഒരു വിഭാഗം മകളുടെ മക്കള്, രണ്ട് സഹോദരിയുടെ മക്കള്, സഹോദരിയുടെ മക്കള്, അതിലാണും പെണ്ണും പെടും. സഹോദരി, അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നുള്ള സഹോദരിമാർക്ക് ഷഖീഖ് എന്നാ പറയാ. അത് ഉമ്മയും ഉപ്പയും ഒത്തെന്ന് പറയുന്നത്. ഒരു ഉമ്മ ഒരു ഉപ്പ രണ്ടും ഒന്നെന്നെ. അപ്പൊ അതിലുള്ളതാണെങ്കിൽ ആ മക്കൾക്കും കിട്ടുകയില്ല. ഇനി ഉപ്പയിൽ ഒത്തു, ഉപ്പ ഒന്ന് ഉമ്മ രണ്ടായി, അതിൽ വരുന്ന സഹോദരിമാരുണ്ടാവും, അതിൽ മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്കുമില്ല. ഇനി ഉമ്മ ഒത്തു, ഉമ്മ ഉമ്മയിൽ ഒത്തു ഉപ്പ രണ്ടായി, അങ്ങനെ വരുന്ന മക്കൾ വരും, ആ മക്കൾക്കും കിട്ടുകയില്ല. അത് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം, ഞാൻ ഇന്നലെ പറഞ്ഞതിൽ കൂട്ടി വായിച്ചാൽ മതി. അപ്പൊ സഹോദരിയുടെ മക്കള് അവർക്കും കിട്ടുകയില്ല. പിന്നെ ഇപ്പൊ നമ്മള് നമുക്ക് സഹോദരി ഉണ്ടാവും, അപ്പൊ നമ്മളെ സഹോദരിയുടെ മക്കള്, ആ മക്കൾക്കും സമ്പത്തിന് അർഹരല്ല. പിന്നെ വ ബനാത്തു വ ബിന്ദു അഹിന്നാണ്. വ ബിന്ദു അഹിൻ, സഹോദരന്റെ പെൺമക്കള്. അപ്പൊ സഹോദരന്റെ ആൺമക്കൾക്ക് കിട്ടും. നമ്മൾ മിഞ്ഞാന്ന് പറഞ്ഞത് മകൻ, മകന്റെ മകൻ, വാപ്പ, വാപ്പാന്റെ വാപ്പ, ഉമ്മി വാപ്പത്തെ സഹോദരൻ, വാപ്പത്തെ സഹോദരൻ, ഉമ്മി വാപ്പത്തെ സഹോദരന്റെ മകൻ എന്ന് നമ്മൾ എണ്ണിയിട്ടുണ്ട്. അപ്പൊ അവിടെ സഹോദരന്റെ ആൺമക്കൾക്ക് സ്വത്തുണ്ട്, പെൺമക്കൾക്ക് സ്വത്തില്ല. വളരെ വ്യക്തമായി മനസ്സിലാക്കുക. പിന്നെ വ അമ്മിൻ, ഈ സഹോദരൻ എന്ന് പറയുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞത് കൂട്ടിയിടണം. അതായത് ഉമ്മയിലും വാപ്പയിലും ഒത്ത സഹോദരന്റെ മക്കളാണെങ്കിലും കിട്ടൂല, വാപ്പയിലൊത്തതാണെങ്കിലും കിട്ടൂല, ഉമ്മയിലൊത്തതാണെങ്കിലും കിട്ടുകയില്ല. അത് ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞുകൊണ്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വ അമ്മിൻ, വ അമ്മിൻ എന്ന് പറഞ്ഞാൽ എളാപ്പ. എളാപ്പ എന്ന് പറഞ്ഞാൽ വാപ്പാന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയിട്ടുള്ള സഹോദരന്മാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരുടെ പെൺമക്കൾക്കും കിട്ടുകയില്ല, അവരുടെ ആൺമക്കൾക്ക് കിട്ടും എന്ന് നമ്മൾ മിനിഞ്ഞാന്ന് ആണുങ്ങളെ എണ്ണിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്നിങ്ങനെ എഴുതി വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൊണ്ട് ഈ പറയുന്ന എണ്ണങ്ങളൊക്കെ, ആ അപ്പൊ ഇവർക്കാണ് ഇവർക്കില്ല എന്നുള്ളത് ഇങ്ങനെ ഒരു ഓർമ്മ, ഒരു പഠനം കൂടി ഇതിന്റെ കൂടെ നടത്തണമെന്ന് അപേക്ഷിക്കുന്നുണ്ട് നിങ്ങളോട്. അപ്പോഴേ ഇതിന്റെ മനസ്സിൽ ഒരു തട്ടിയിട്ട് എന്നാലും മറക്കും, എന്നാലും മറക്കും ഉറപ്പാ. അങ്ങനെ മറന്നു പോകുന്ന വിഷയമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുണ്ടല്ലോ.
എന്നാലും ഒരു ഓർമ്മയും ഒരു ബന്ധവും നമുക്കതിന്റെ കൂടെ വേണം. എന്നിട്ട് മൊത്തം എല്ലാവരുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയും ചെയ്യാനുള്ള ശ്രമം നടത്തണം. അതിന് ഒരുങ്ങിയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തക്കതായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കൂട്ടത്തിൽ. അപ്പൊ വ അമ്മിൻ, എളാപ്പാന്റെ പെൺമക്കള്. പിന്നെ വ അമ്മില്ലി ഉമ്മിൻ, ഉമ്മ ഒത്ത എളാപ്പ. ഞാൻ പറഞ്ഞു ഉമ്മയും വാപ്പയും ഒത്ത എളാപ്പ, അതായത് ഉമ്മയും വാപ്പയിലും വന്ന സഹോദരന്മാരിൽ വന്ന ആ ഗണത്തിൽപ്പെട്ടവർക്ക് എളാപ്പ, അതായത് ഉമ്മയും വാപ്പയും എളാപ്പ പറയും. ഇനി വാപ്പ ഒന്ന് ഉമ്മ രണ്ടായിട്ട് വന്നതാണെങ്കിൽ അവിടെ വാപ്പ എളാപ്പ. ഇനി ഉമ്മ ഒന്ന് വാപ്പ രണ്ട്, അങ്ങനെ വരുമ്പോൾ ഉമ്മ എളാപ്പ. ഈ എളാപ്പാക്ക് കിട്ടുകയില്ല. അതിനെ നമ്മൾ ഇന്നലെ എണ്ണിയെന്ന് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ആ പറഞ്ഞ ഭാഗം ഒന്ന് നോക്കുമ്പോൾ മനസ്സിലാവും ഈ ഭാ അത് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ ഉമ്മത്ത എളാപ്പ, അതേ ആ എളാപ്പ എന്ന് പറയുന്നത് ഒരു മാരന്നെ, അതായത് ഉപ്പാന്റെ ജ്യേഷ്ഠാനുജന്മാര്. എളാപ്പ എന്ന് പറയുന്നത് ഒരു പൊതുവായൊരു ഉപയോഗമാണ്. അത് ജ്യേഷ്ഠനും അനുജനും എളാപ്പ എന്ന് തന്നെ പറയാം, സഹോദരൻ എന്ന അർത്ഥമേ ഉള്ളൂ. പിന്നെ വഹാലുൻ, അവിടെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. വഹാലുൻ അമ്മാവൻ. നമ്മുടെ അമ്മാവന്മാര് നമ്മുടെ ഉമ്മയുടെ ഉമ്മയുടെ സഹോദരൻ, നമ്മുടെ അമ്മാവന്മാർ. അപ്പൊ നമ്മൾ ജനിച്ചു വളർന്ന് നമ്മളെ എടുത്തതും നോക്കിയതും പോറ്റിയതും വളർത്തുന്നതും കൊണ്ടുപോയതും നമുക്ക് ജോലി തന്നതും ഗൾഫിൽ കൊണ്ടുവന്നൊക്കെ അവരെന്നെ ആയിരിക്കും. പക്ഷെ അനന്തരാവകാശം ഷറ അവർക്ക് വെച്ചിട്ടില്ല. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഖാലുൻ, അവർക്ക് ബഹുമാനം കൊടുക്കണം, സ്ഥാനം കൊടുക്കണം. അവരെ കാരണവന്മാര് എന്ന് വിളിക്കുന്ന ശൈലി ചില നാടുകളിലുണ്ട്. മാമൻ എന്ന് വിളിക്കും, അമ്മാവൻ എന്ന് വിളിക്കും, ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ അവരായിരിക്കും നമുക്ക് വേണ്ടുന്ന, അതായത് മാത്രമല്ല ഉമ്മാന്റെ ഭാഗത്തുള്ളവരായതുകൊണ്ടുള്ളൊരു സ്നേഹവും അവരിന്ന് കിട്ടിയിട്ടുണ്ടാവുക, കിട്ടാതെ ഉണ്ടാവും. ഇനി അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട, അതൊന്നും നമ്മുടെ വിഷയത്തിൽപ്പെട്ട ഈ വിഷയത്തിൽപ്പെട്ടല്ല. അപ്പൊ ഖാല് അമ്മാവനക്ക് ഇസ്ലാം അടിസ്ഥാനത്തിൽ ശറഈ അടിസ്ഥാനത്തിൽ അവർക്ക് അനന്തരാവകാശത്തിന് അർഹരല്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം തന്നെ ഈ ഖാല് എന്ന് പേരുള്ള ആൾക്ക് ഒരു നിലക്കും അമ്മാവന്നല്ല. ഈ ഖാല് അയാളുടെ ഉപ്പ മരിക്കുമ്പോൾ അയാൾ ഉപ്പാന്റെ മകനാണ്. അങ്ങനെ അത് ചിരിച്ചു മനസ്സിലാക്കരുതേ. കാരണം അങ്ങനെ പറയാൻ കാരണം, ഓതുന്ന കാലത്ത് പള്ളി ഒരാൾ വന്നിട്ട് ഒരു ദർസ് നടത്തുന്ന ഒരു ഉസ്താദ് വന്നുകൊണ്ട് എന്റെ ഉസ്താദിനോട് സംശയം ചോദിച്ചാൽ ഇപ്പോഴും ഓർമ്മയിൽ വരുന്നുണ്ട്, അമ്മാവന് സ്വത്തിട്ടില്ല. ഈ അയാളെ അമ്മാവനാണ്, അപ്പൊ നമ്മളും അമ്മാവൻ തന്നെയല്ലേ. ഈ പറയുന്ന ഓരോരുത്തരും മകനാകാം, വാപ്പയാകാം, അമ്മാവനാവാം എന്ന് പറഞ്ഞാൽ അമ്മാവൻ എന്ന് എപ്പോഴോ ഏതോ ഒരു നിലക്ക് പേര് കിട്ടി എന്നതിന്റെ പേര് സമ്പത്ത് കിട്ടൂല എന്നർത്ഥമല്ല. ഈ മരിച്ച മയ്യത്തിനോട് ചേർത്ത് നോക്കിയിട്ടാണ് അമ്മാവൻ എന്ന് പറയുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക, അപ്പോഴേ കാര്യം ശരിക്കും തിരിയുള്ളൂ. എന്നല്ലാതെ അമ്മാവന് സ്വത്തിട്ടൂല എന്ന് പറഞ്ഞ ഒറ്റവാക്കല്ല എന്ന് വ്യക്തമാക്കുന്നു. മനസ്സിലായി കാണും നിങ്ങൾക്ക് എല്ലാവർക്കും. എന്നാലും വിഷയം പറയുമ്പോൾ ഒന്ന് തിരിച്ചു പറയുന്നതിന്റെ ഉത്തമല്ലേ എന്ന് വിചാരിച്ച് പറയുന്നതാണ്, ആരും മോശമായിട്ട് ചിത്രീകരിക്കരുത്. അപ്പൊ ഖാല അമ്മായി, അമ്മാവൻ, അമ്മാവന്. വഖാലത്തുൻ എന്നാൽ ഇളയമ്മ, അതായത് ഉമ്മാന്റെ ജ്യേഷ്ഠത്തിയോ അനുജത്തിയായിട്ടുള്ളവര്, അവര് നമ്മളെ നല്ലോണം സ്നേഹിച്ചിട്ടുണ്ടാവും. ഉമ്മാന്റെ സ്നേഹം കിട്ടലും അവരിന്നാണ്. ഉമ്മാനെ ഇനി മാത്രമല്ല, പരിപാലനം പറഞ്ഞ സ്ഥലത്ത്, ഹെലാന പറഞ്ഞ സ്ഥലത്ത് ഉമ്മ ഇല്ലെങ്കിൽ പിന്നെ ആര്? ഉപ്പാന്റെ സഹോദരിയെ അല്ല പറഞ്ഞത്. അതും കൂടി ആലോചിച്ച് നോക്കണം. ഉപ്പാന്റെ സഹോദരിയല്ല, ഉമ്മാന്റെ സഹോദരിയായ ഇളയമ്മ, മൂത്തമ്മ, ഞങ്ങളെ മലബാർ ഭാഷ ഞാൻ പറയണത്, അതിനാണ് ഉമ്മാന്റെ സഹോദരി എന്ന് പറയുന്നത്. ജ്യേഷ്ഠത്യാവും അനുജത്തിയാവും അവർക്കാണ് എന്ന് പറഞ്ഞു. കാരണം അവർക്കാണ് ആ സ്നേഹം, ഉമ്മാന്റെ സ്നേഹം അവരിലൂടെയാണ് ഒഴുകുക എന്ന് കിതാബിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അവർക്ക് അനന്തരാവകാശം ഇല്ല. അവർക്ക് മറ്റുള്ള രീതിയിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം, അത് ഷറയിന് വിരുദ്ധമൊന്നുമല്ലല്ലോ. പക്ഷെ അനന്തരാവകാശത്തിന്റെ ഗണത്തിൽ ഷറ വന്നിട്ടില്ല. അതിലൊക്കെ ഹെക്കുമത്തുകളുമുണ്ട്. ഹെക്കുമത്തൊന്നും പറയേണ്ട ടൈം അല്ല ഇപ്പോൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. പിന്നെ വഖാലത്തുൻ, ഇളയമ്മ, അത് സഹോദരി. അമ്മത്തുൻ, അമ്മത്തെന്ന് പറഞ്ഞാൽ അമ്മായി എന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ വാപ്പാന്റെ സഹോദരി, ജ്യേഷ്ഠത്തി അനുജത്തിയുമായിട്ടുള്ളവർക്കാണ് അമ്മത്ത്. അപ്പൊ അവർക്കും സമ്പത്തില്ല. അമ്മ എളാപ്പ എന്ന് പറഞ്ഞല്ലേ, ഉപ്പാന്റെ ജ്യേഷ്ഠനെ അനുജനായിട്ട് വരുന്ന സഹോദരന്മാരെയാണ് അമ്മ. അമ്മത്താവുമ്പോ ഉപ്പാന്റെ പെണ്ണുങ്ങളായിട്ട് വരുന്ന സഹോദരിമാരെ കുറിച്ചാണ് അമ്മത്ത്, അവർക്കും സ്വത്തില്ല. പിന്നെ വളരെ ശ്രദ്ധിക്കുക, അടുത്ത് പറയുന്നത് ഇപ്പൊ എട്ടായി. ഒമ്പതാമത്തെ അബൂ ഉമ്മിൻ, ഉമ്മാന്റെ വാപ്പ. നമ്മൾ പറഞ്ഞു മകൻ, മകന്റെ മകൻ, വാപ്പ, വാപ്പാന്റെ വാപ്പ എന്ന് നമ്മൾ മിഞ്ഞാന്ന് എണ്ണി ആണുങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അവിടെ ആരോ ഒഴിവുണ്ട്? ഉമ്മാന്റെ വാപ്പ. അപ്പൊ നമ്മൾ ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരുമില്ല, ഉമ്മാന്റെ ഉപ്പ ഉണ്ട് ഹയാത്തിലെങ്കിൽ ആ ഉമ്മാന്റെ ഉപ്പാക്ക് സ്വത്തിന് അവകാശം ഇല്ല. വാസ്തവത്തിൽ അദ്ദേഹമാണ് ഒരുപാട് ചെയ്തതൊക്കെ ശരിയാണ്, പക്ഷെ ഷറയിലിന്റെ നിയമം ഇങ്ങനെയാണ്. അതിലൊക്കെ ഹിക്മത്തുണ്ട്, അദ്ദേഹം മറ്റു വശത്തെ നമുക്ക് പറയാം. പിന്നെ വ അബി ഉമ്മി ഉമ്മിൻ, ഉമ്മാന്റെ വാപ്പാന്റെ ഉമ്മ, ഉമ്മാന്റെ വാപ്പ, ആ വാപ്പാന്റെ ഒരു ഉമ്മ, ആ ഉമ്മാക്കും സമ്പത്ത് ഇല്ല. പിന്നെ പതിനൊന്നാമത്തത് വലതു അഹില്ല് ഉമ്മിൻ എന്ന് പറഞ്ഞാൽ അത് മുമ്പ് പറഞ്ഞതിന്റെ ഒരു വിശദീകരണം കൂടിയാണ്. നമ്മൾ ആദ്യം എണ്ണിയല്ലോ സഹോദരന്റെ പെൺമക്കൾ എന്ന് എണ്ണി. അപ്പോ ഈ പറഞ്ഞ വലത് എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ കിതാബ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഉദ്ദേശിക്കുന്നത് ബിന്ദി എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞപ്പോ പെൺമക്കള്, അപ്പൊ ഇനി ഇവിടെ നിൽക്കുന്ന ആൺമക്കളെയാണ്. അപ്പൊ ഇബിനു അഖിൽ ഉമ്മിൻ എന്ന് പറയേണ്ടുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ എങ്കിലും മുമ്പ് ഒന്ന് ഒരു ഖാസായി പറഞ്ഞതിനെ ആമാക്കി എന്ന് ഷറ പിന്നെ കിതാബി ശൈലിയുണ്ട്, ആ ശൈലിയിൽ വന്നതാണ്. ഏതായാലും രണ്ടൊന്നും നമുക്ക് കൂടുതൽ വിവരം കിട്ടുന്നു. ആ എണ്ണയിൽ രണ്ടും പെട്ടും. ഉമ്മത്തെ സഹോദരന്റെ മക്കള്, ഉമ്മത്തെ സഹോദരന്റെ മക്കള് എന്നാണ് പറഞ്ഞത്. അപ്പൊ ആണും പെണ്ണും പെടും. പെണ്ണ് നമ്മൾ ആദ്യം എണ്ണീറ്റുണ്ടെങ്കിൽ പോലും വിടുതലും കൂടി ഒന്നുകൂടി കിട്ടുന്നുണ്ട്. അപ്പൊ ഉമ്മത്തെ സഹോദരൻ ഞാൻ ഒന്നുകൂടി പറയുന്നു, അതായത് ഉമ്മയിൽ ഒത്തു, അതായത് ഉമ്മ ഒന്ന് വാപ്പ രണ്ടായിട്ട് വരുന്ന സഹോദരൻ, ആ സഹോദരന്റെ മക്കൾക്ക് ഏത് ഒരു മൈ മയ്യത്ത്, അത് ആണായാലും പെണ്ണായാലും, മയ്യത്ത് മയ്യത്ത് പറയുമ്പോൾ ആണോ പെണ്ണോ എന്ന് സംശയിക്കണ്ട. മരിച്ചു കിടക്കുന്ന ആള് എന്നെ കുറിച്ചിട്ടാണ് നമ്മൾ മയ്യത്ത് പറയുന്നത്. ആ മയ്യത്ത് അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഇനി അയാളിലൂടെ ബന്ധപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ സ്വത്ത് ഓഹരിക്കാൻ പോകുന്നത്. ആ ഓഹരിക്കാൻ പോകുന്ന സമയത്ത് ഉള്ളത് ആരാണ്? ഒരു ഉമ്മ ഒത്ത സഹോദരന്റെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് സ്വത്തിന് അവകാശം ഇല്ല എന്നതാണ് ഷറഇന്റെ നിയമം എന്ന് നമുക്ക് മനസ്സിലായി. ഏകദേശ രൂപങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമ്മൾ എല്ലാം എണ്ണി പതിനൊന്ന് അല്ലേ, ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ചും മുപ്പത്തി ആറ് ആളുകളാണ് ഇപ്പൊ കൂട്ടത്തിൽ വരുന്നത്. അതിൽ ഇരുപത്തഞ്ച് അർഹരും പതിനൊന്ന് അനർഹരുമായതാണ് എന്ന് നമുക്കിപ്പോൾ ഇതിൽ നിന്നും വ്യക്തമായി. ഇൻഷാ അല്ലാഹ് ഇനി അതിൽ ആരൊക്കെ എങ്ങനെയൊക്കെയാണ് എത്രയൊക്കെയാണ് വീതം കിട്ടുക എന്നുള്ള വിഷയത്തെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
പഠിക്കാനും അത് വിഷ പിന്നെ പ്രചരിപ്പിക്കാനും അത് അറിയിക്കാനും അതായിട്ട് അമല് ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമുക്ക് എൽമ നുകർന്നുന്ന ഉസ്താദ്മാർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. വഫാത്തായവർക്ക് അള്ളാഹു അവരുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സതുദ്യമങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാ തരുമാറാവട്ടെ. അതുപോലെ തന്നെ ദീനിനെ നല്ലവണ്ണം പഠിക്കാനും അതിലേക്ക് തന്നെ ഇറങ്ങാനുള്ള എല്ലാ സൗഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീങ്ങളായി ഈ ലോകത്തോട് വിട പറയാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അഅലം.